അഷ്ടൈശ്വര്യമിഥായി ഭക്തനിലയ പ്രത്യൂഷ നിത്യോത്സവേ സ്രഷ്ടാവിന്നുമറിഞ്ഞിടാത്ത ഗുണസർഗത്തിൻ കളിപ്പൂങ്കുലേ കഷ്ടാവസ്ഥയിലാർക്കുമേക ശരണം നിൻ പാണി പങ്കേരുഹം.
മഹാകവി കുട്ടമത്ത് നടന്നുകയറിയ കൊല്ലൂർ മൂകാംബികാ സന്നിധിയിലേക്കുള്ള വഴി പിന്നീട് പലരും താണ്ടി. കവി നടന്നത് ദേവിയെ കവിതാരത്നാഭരണ വിഭൂഷിതയാക്കുന്നതിനു വേണ്ടിയായിരുന്നു. തന്റെ മോഹം ആർക്കോ പൂർത്തിയാക്കാനായി ബാക്കി വെച്ച് കുട്ടമത്ത് മേഘങ്ങളിലേക്ക് നടന്നു. പിന്നീടേതോ മുളംതണ്ടിൽ കാറ്റുരസിയപ്പോൾ സംഗീതമങ്ങ് കുടജാദ്രി വരെ മുഴങ്ങിയിരിക്കണം. കുട്ടമത്ത് ശാഖയിലെ കുട്ടമത്ത് കുന്നിയൂർ നാരായണക്കുറുപ്പ് ആ മുളംതണ്ടു തേടിയിറങ്ങി. തന്റെ കുലത്തിൽ ആരും ചെയ്യാത്ത മൂകാംബിക കടാക്ഷമാലയിലെ 41 ശ്ലോകങ്ങൾ മൂളിയതാര്? അന്വേഷണം ചെന്നെത്തിയത് തൃക്കരിപ്പൂർ കക്കുന്നത്ത് ഒരു വീടിന്റെ വരാന്തയിലിരുന്ന് തന്റെ ഓടക്കുഴലൂതുകയായിരുന്ന പത്മനാഭനിലായിരുന്നു. മൂകാംബിക സന്നിധിയിൽ 2 ശ്ലോകങ്ങൾ ചൊല്ലാനേ കുറുപ്പ് മാഷ് പറഞ്ഞിരുന്നുള്ളൂ. മോഹനരാഗത്തിൽ അക്ഷരമാലാക്രമത്തിൽ കക്കുന്നം തുടങ്ങിയതേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. 41 ശ്ലോകങ്ങളും പാടി അമ്മേ മൂകാംബികേ എന്ന് തൊണ്ട പൊട്ടി വിളിച്ച് സാഷ്ടാംഗം നടയിൽ വീഴും മുമ്പേ പത്മനാഭ എന്ന് ദേവി വിളിച്ച പോലെ കാതിൽ മുഴങ്ങി. വിറമാറാതെ എഴുന്നേറ്റ് ചുറ്റും നോക്കി. ശതാഭിഷിക്തനായ തനിക്ക് ദേവീസന്നിധിയിൽ അപൂർവ നിധി കിട്ടിയ പോലെ കുറുപ്പ് മാഷ് നിൽക്കുന്നു, കൺകോണിൽ സന്തോഷാശ്രുക്കൾ പൊഴിച്ച്. കുട്ടമത്ത് സംസ്കൃതി കേന്ദ്രം കൊല്ലൂരിന്റെ പ്രഥമ കാവ്യരത്ന പുരസ്കാരം കക്കുന്നത്ത് പത്മനാഭ പണിക്കർക്ക് കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വെച്ച് നൽകുകയുണ്ടായി.
മഹാകവി കുട്ടമത്ത് സംസ്കൃതി കേന്ദ്രം കൊല്ലൂർ. അപ്പോൾ അവർ അതിന്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട കാലിക്കറ്റ് സർവകലാശാല മുൻ വൈസ് ചാൻസലർ ശ്രീമാൻ കെ കെ കുറുപ്പാണ്. അദ്ദേഹം ഒരു 2 വർഷം മുമ്പേ ഈ മൂകാംബിക കടാക്ഷമാല എന്ന ഈ 41 ശ്ലോകങ്ങൾ, അതിൽ ഒരു 4-ഓ 5-ഓ ശ്ലോകങ്ങൾ ഞാൻ ഒരു 4-5 വർഷം മുമ്പ് അവിടെ ചൊല്ലിയിരുന്നു, സരസ്വതി മണ്ഡപത്തിൽ വെച്ച് ചൊല്ലിയിരുന്നു. അത് ഞാൻ ഈ രാമായണ പാരായണത്തിന് ശേഷം യൂട്യൂബിൽ സംഗീതാത്മകമായി അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ നവരാത്രി തുടങ്ങുന്ന ദിവസം ബഹുമാനപ്പെട്ട KKN Kurup sir വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ അവിടെ പോയി ഒരു 4-5 ശ്ലോകം ചെല്ലണം, അവിടെ എനിക്ക് കിട്ടുന്നൊരു സമയമാണത്, ഒരു 2 മണിക്കൂർ സമയം. അങ്ങനെയാണ് ഞാൻ ഈ പ്രാവശ്യം ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്ത് വിശ്വംഭരൻ പണിക്കർ ഞാനും കൂടെ മൂകാംബികയിലെത്തുകയും കേവലം 4-5 ശ്ലോകം ചെല്ലാൻ വേണ്ടി തയ്യാറെടുത്ത് പോയ എനിക്ക് ദേവിയുടെ കടാക്ഷം എന്ന് പറയുമാറ് ആ 41 ശ്ലോകവും ചൊല്ലുവാനുള്ള അവസരമുണ്ടായി. ആരും നിർത്താൻ പറയുന്നില്ല. 41 പദ്യം ചൊല്ലി ആ സരസ്വതി മണ്ഡപത്തിൽ വെച്ച് ചൊല്ലി എന്ന് പറയുമ്പോൾ ഈ കവി കുടുംബത്തിൽപ്പെട്ട ശ്രീമാൻ KKN കുറുപ്പടക്കം അവർക്ക് ആശ്ചര്യമാണ് ഉണ്ടായത്. കാരണം കവിക്കോ കവി കുടുംബത്തിൽപ്പെട്ട ഒരാൾക്കോ ഇതുവരെ അങ്ങനെ ആ സരസ്വതി മണ്ഡപത്തിൽ വെച്ച് ഒരു ആലാപനം, ഈ പദ്യം ആലാപനം ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. അമ്മയുടെ ഒരു കടാക്ഷം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് ശ്രീ KKN Kurup sir പറഞ്ഞത്. അതിൻ്റെ പരിണിത ഫലമായിട്ട് അവർ ആലോചിച്ചിട്ട് എനിക്കെന്തെങ്കിലും ഒരു സമ്മാനം തരണം എന്ന് ചിന്തിച്ചതിൻ്റെ ഫലമാണ് ഈ കാവ്യരത്ന പുരസ്കാരം എന്നെ തേടിയെത്തിയത്. ഡിസംബർ 9-ന് എറണാകുളത്ത് വെച്ച് തൃക്കാക്കര കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ബഹുമാനപ്പെട്ട തൃക്കാക്കര MLA Shrimati Uma Thomas, ചലച്ചിത്ര താരം നവ്യ നായരുടെ സാന്നിധ്യത്തിൽ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ ഉല്ലാസ് തോമസിൻ്റെ അധ്യക്ഷതയിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, അങ്ങനെ പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ പ്രൗഢ ഗംഭീരമായ ഒരു ചടങ്ങിൽ വെച്ച് കിട്ടി എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ചാരിതാർത്ഥ്യജനകമാണ്.
ആ അസ്വസ്ഥതകൾ കാരണം അദ്ദേഹത്തിന് ഈ വേദിയിൽ വരാൻ പറ്റിയില്ല. എങ്കിലും ഒരു നല്ല ചടങ്ങിൽ വെച്ച് എനിക്കിത് ഏറ്റുവാങ്ങാൻ പറ്റി എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഓർമ്മയുടെ തങ്കലിപികളിൽ ഒരു നിധി പോലെ എന്നും ഞാനത് കാത്തു സൂക്ഷിക്കും. ഈ അവാർഡ് ദാനം നൽകുവാനും അതിനുവേണ്ടി പ്രയത്നിച്ച് ഈ ICHAയുടെ ഈ 4 മഹിളാ രത്നങ്ങൾക്ക്, അവരുടെ രത്നങ്ങളോട് എന്നും എൻ്റെ കടപ്പാട് ഇത്തരുണത്തിൽ ഞാൻ അറിയിക്കുകയാണ്. ധന്യമായ മുഹൂർത്തത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങിൽ ഒരു അവാർഡ് ഏറ്റുവാങ്ങാൻ പറ്റിയതിലുള്ള സന്തോഷം ഞാൻ അറിയിക്കുകയാണ്.
വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരി സന്താപഹാരി മുരാരേ. ദ്വാപരചന്ദ്രിക ചർച്ചിതമാ നിന്റെ ദ്വാരകാപുരിയുടെ പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടി പൈക്കളും എവിടെ? ക്രൂരനിഷാദശരം കൊണ്ടു നീറുമെൻ നെഞ്ചിലെന്നാത്മപ്രണാമം. പ്രേമസ്വരൂപന സ്നേഹസതീർത്ഥ്യന്റെ കാൽക്കലം കണ്ണീർ പ്രണാമം.
എല്ലാ മനസ്സുകളുടെയും പാതാരവിന്ദങ്ങളിൽ പ്രണമിക്കുന്നു.
അങ്ങയുടെ കാലത്ത് ICICI അംഗങ്ങളും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പ്രണാമം, 100 കോടി പ്രണാമം സാർ.
യാ കുന്ദേന്ദു തുഷാരഹാരധവള യാ ശുഭ്രവസ്ത്രാവൃത യാ വീണാവരദണ്ഡമണ്ഡിതകര യാ ശ്വേതപത്മാസന യാ ബ്രഹ്മാച്യുതശങ്കരപ്രഭൃതിഭിർ ദേവൈ സദാ പൂജിത സാ മാം പാതു സരസ്വതീ ഭഗവതി നിശേഷജാഡ്യാപ.